കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി കേരളത്തിൽ നിന്ന് എത്തിയ ആദ്യ ഹജ്ജ് സംഘത്തിന് മക്കയിൽ കെ എം സി സിയുടെ ഊഷ്മള സ്വീകരണം. കോഴിക്കോട് നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിലെത്തിയ തീർത്ഥാടകരാണ് മക്കയിലെത്തിയത്.
എൺപത്താറ് പുരുഷന്മാരും എൺപത് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി അറുപത്താറ് തീർത്ഥാടകരാണ് ആദ്യ സംഘത്തിലുള്ളത്. ജിദ്ദ ഹജ്ജ് ടെർമിനലിലെത്തിയ ഹാജിമാരെ നാല് ബസ്സുകളിൽ മക്കയിലെത്തിച്ചു. മക്കയിലെ അസീസിയയിലാണ് ഹാജിമാർക്ക് താമസ സൗകര്യം. തീർത്ഥാടക സംഘത്തിന് Mecca K M C C Hajj വളണ്ടിയർമാർ പഴങ്ങളടങ്ങിയ kit സമ്മാനിച്ചു. സ്വാഗതഗാനം ആലപിച്ചും കൈനിറിയ സമ്മാനങ്ങളും നൽകിയാണ് കെ എം സി സി വളണ്ടിയർമാർ ഹാജിമാരെ വരവേറ്റത്. ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും സ്വീകരിക്കാനെത്തിയിരുന്നു. മക്ക അസീസിയയിലെ നൂറ്റി എൺപത്തിരണ്ടാം നമ്പർ കെട്ടിടത്തിലാണ് തീർത്ഥാടകർക്ക് താമസ സൗകര്യം. തീർത്ഥാടകർക്ക് പ്രഭാത ഭക്ഷണം കെ എം സി സി വളണ്ടിയർമാർ വിതരണം ചെയ്തു. വിശ്രമത്തിന് ശേഷം നാട്ടിൽ നിന്നെത്തിയ ഹജ്ജ് വളണ്ടിയർമാർക്കൊപ്പം ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഒരുക്കിയ പ്രത്യേക ബസ്സിൽ തീർത്ഥാടകരെ കെ എം സി സി വളണ്ടിയർമാർ ഉംറ കർമ്മത്തിനായി കൊണ്ടുപോയി. സ്വീകരണത്തിന് Saudi national committee president Kunjumon Kakkiya, Hajj cell general convener Mujeeb Pookkottur, K M C C ഉപാധ്യക്ഷൻ സുലൈമാൻ മാളിയേക്കൽ, മുസ്തഫ മുഞ്ഞകുളം, മുസ്തഫ മലയിൽ, നാസർ കിൻസാറ, കുഞ്ഞാപ്പ പൂക്കോട്ടൂർ, ഇസുദ്ദീൻ ആലുങ്കൽ, സിദ്ദീഖ് കൂട്ടിലങ്ങാടി, വനിതാ വളണ്ടിയർ ഷമീന ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി. ഈ വർഷം കേരളത്തിൽ നിന്ന് കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകൾ വഴി പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് തീർത്ഥാടകരാണ് ഹജ്ജ് നിർവഹിക്കാനെത്തുക. ഈ മാസം ഒൻപതിനാണ് ഡൽഹിയിൽ നിന്ന് ആദ്യ ഹജ്ജ് സംഘം മദീനയിലെത്തിയത്. ഈ വർഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുപത് തീർത്ഥാടകർ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴിയും മുപ്പത്തയ്യായിരത്തി അഞ്ച് തീർത്ഥാടകർ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പ് വഴിയും ഹജ്ജ് നിർവഹിക്കും.